ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു അടിപൊളി സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാല് ഓയിലുകളിലുള്ള ഒരു സോപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഏതൊക്കെ ഓയിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അലോവേരയുടെ ഓയില്, റോസ്മേരിയുടെ ഓയില്, അതുപോലെ ramacham, manjishtta. ഈ നാല് ഓയിൽ വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ചെയ്യാൻ പോണത് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ആറ് അല്ല അറുന്നൂറ് ഗ്രാം soap base ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രാഗ്രൻസ് നമ്മൾ ചേർക്കണത് ചന്ദ്രികയുടെ ഫ്രാഗ്രൻസ് ആണ്. അതുപോലെ ഗ്രീൻ കളറാണ് കൊടുക്കണത്. അതുപോലെ ഇതിലേക്ക് വൈറ്റമിൻ ഇ ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ സാധാരണ സോപ്പ് ഉണ്ടാക്കണ പോലെ തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്താ കാരണം വെച്ചാൽ ഇന്നൊരു പുതിയൊരു പ്രൊഡക്റ്റ് നമുക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. അതായത് റോസ്മേരിയുടെ വാട്ടർ നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റ് നമ്മളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ഹെയർ ഗ്രോത്തിനും ഇതിനൊക്കെ നല്ല താരൻ ഇതിനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് റോസ്മേരി വാട്ടർ കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത് സാധാരണ പറയുന്ന പോലെ തന്നെ ഇതിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. ഓക്കെ, അപ്പോൾ ഞാനിത് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരട്ടെ, ബാക്കി വിശേഷം ഇത് മെൽറ്റായതിനു ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബേസൊക്കെ ഇത് മെൽറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയാൽ അറുന്നൂറ് ഗ്രാം ബേസ് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ഓയിലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു കിലോ ബേസ് എടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് അമ്പത് ഗ്രാമോളം ജ്യൂസായാലും എക്സ്ട്രാക്റ്റ് ആയാലും എന്തായാലും നമുക്കൊരു മാക്സിമം ഒരു അമ്പത് ഗ്രാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ ഒരു കിലോ ബേസിലേക്ക് ഇട്ടാ. ഇതിപ്പോൾ നമ്മളൊരു അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് കണക്കാക്കി നമ്മൾ ഡിവൈഡ് ചെയ്ത് എന്തോരം എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കണക്കാക്കി ഒഴിക്കട്ടാ. ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് നമ്മുടെ ഓയിലുകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ അലോവേരയുടെ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഫൈവ് മില്ലിയോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇതിലേക്ക് ഇനി അടുത്തത് manjishtta ഓയിലാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ രാമച്ചത്തിൻ്റെ ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിപ്പോൾ ഒരു ഏകദേശം നമ്മൾ കണക്കാക്കി ഒഴിച്ചു കൊടുക്കണ്ട. നമ്മുടെ ഒരു കിലോയിലേക്കുള്ളൊരു ഇത് പറഞ്ഞല്ലോ, മാക്സിമം നമ്മൾ ഇതിന് റോസ്മേരിയുടെ ഓയിലാണ് കേട്ടോ. ഇതും ഏകദേശം ഒരു ഫൈവ് സിക്സ് മില്ലിയോളം ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിൽ കേട്ടോ. അത് ഞാനൊരു രണ്ട് ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം കൂടി നന്നായി നമ്മളിനി മിക്സ് ചെയ്യാം കേട്ടോ.
ഇത് ഓയിലുകൾ വെച്ചിട്ടുള്ളൊരു സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് തരം ഓയിലുകളാണ് ഇപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ കളറ് പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഞാനിനി സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് പെർഫ്യൂം ചേർക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം മാത്രം പെർഫ്യൂം ചേർക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ഗ്രീൻ കളറാണ് കൊടുക്കുന്നത് കേട്ടോ. കളർ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിൽ കളർ കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്രീൻ കളറ് ഒരു ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ചന്ദ്രികയുടെ സ്മെല്ലാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ സോപ്പ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, വളരെ എളുപ്പമാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോ, നമുക്കറിയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ തന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ കയ്യിൽ ഷാമ്പുവിൻ്റെ ജെല്ല്, ഷവർ ജെല്ല്, ഇതിൻ്റെയൊക്കെ ബേസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഓയിലുകൾ, എസൻഷ്യൽ ഓയിൽ, അങ്ങനത്തെ ഓയിലുകൾ, പെർഫ്യൂംസ്, മോൾഡ്, soap base അതൊക്കെ അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾ ആരെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ കൊടുക്കാം. അതുപോലെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഒരു പുതിയ പ്രൊഡക്റ്റാണ് റോസ്മേരിയുടെ വാട്ടർ. ഹെയർ ഗ്രോത്തിനും ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഇത് എടുക്കാൻ പോവാണ് കേട്ടോ, പുറത്തേക്ക് വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് ഞാൻ ഇനി നമ്മുടെ ചന്ദ്രികയുടെ സ്മെല്ല് ഒഴിച്ച് കൊടുക്കാൻ പോകണ്ട. നമുക്ക് ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഇരുപത് മില്ലിയോളം പെർഫ്യൂമാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊരു അറുന്നൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് കണക്കാക്കി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കിലോയിലേക്ക് നമുക്ക് ഇരുപത് ഗ്രാം പെർഫ്യൂമാണ് ആവശ്യമുള്ളത്. അതുപോലെ ജ്യൂസ് ആയാലും എക്സ്ട്രാക്റ്റ് ആയാലും നമുക്ക് ഇതിലേക്ക് ഒഴിക്കേണ്ടത് അമ്പത് ഗ്രാമാണ് കേട്ടോ മാക്സിമം. ഓക്കെ, അപ്പോൾ ഞാനിത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ ഞാനൊരു പത്ത് പന്ത്രണ്ട് മില്ലിയോളം പെർഫ്യൂം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഇതിൽ നിന്ന് എടുത്തു വെച്ചതിന് ശേഷം മാത്രം പെർഫ്യൂം ഒഴിക്കുക കേട്ടോ, അല്ലെങ്കിൽ സ്മെല്ല് ഇതായി പോവും. സ്മെല്ല് നമ്മൾ വിചാരിച്ച സ്മെല്ല് കിട്ടില്ല നമുക്ക് ചൂടോട് കൂടി ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒഴിച്ച് ഇതിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം സ്മെല്ലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് മുകളിലേക്ക് ഒഴിക്കാം. നമുക്ക് അറുന്നൂറ് ഗ്രാം ബേസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കൊരു ആറ് സോപ്പ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ മോൾഡൊക്കെ എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് തന്നെ റെഡിയാക്കി വെക്കുക കേട്ടോ. അതിന് ശേഷം മാത്രം ബേസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുക, റെഡിയാക്കുക, മെൽറ്റ് ചെയ്യാനായിട്ട് പോവുക. അപ്പോൾ നമ്മളിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പരമാവധി വളരെ സ്ലോവിൽ ഒഴിച്ചു കൊടുക്കുക, അപ്പോൾ അതും കാര്യങ്ങളധികം ഇല്ലാത്ത രീതിയിൽ കേട്ടോ.
പത വന്നത് തന്നെ നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ അടിച്ചത് കളയാം. അപ്പോൾ നമ്മളതൊന്നും ചേർക്കണില്ല, അതൊരു ആൽക്കഹോളല്ലേ, അതുകൊണ്ടാണ് നമ്മളത് ആഡ് ചെയ്യുന്നില്ല ഇതിൽ. അപ്പോൾ നമ്മളിതിങ്ങനെ തന്നെയാണ് കൊടുക്കാറ് കേട്ടോ. അപ്പം നമ്മൾക്കൊരു ആറ് സോപ്പ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നൂറ് ഗ്രാമിൻ്റെ മോൾഡാണിത്. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ആറ് സോപ്പ് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ ആറ് സോപ്പ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഈ സ്പ ഈ എന്താ പറയുക ഈ പതിയും കാര്യങ്ങളൊക്കെ കളയണമെങ്കിലേ നമുക്ക് ഒന്നിലും ടീസ്പൂൺ വെച്ചിട്ട് നമുക്കിതൊന്ന് വടിച്ച് കളയാം, ഒന്ന് വലിയുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ എന്ന് പറഞ്ഞൊരു ആൽക്കഹോൾ കിട്ടും, അത് വെച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇത് കളയാം. നമ്മളതൊന്നും യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് ഇതിലും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെന്താ പറയുകയെന്ന് വെച്ചാൽ ഇത് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ ഞാൻ നൈറ്റ് ഉണ്ടാക്കി വെക്കണത്, ഇനിയിപ്പോൾ നാളെ കാലത്ത് മോൾഡിൽ നിന്ന് എടുക്കുള്ളൂ, ഇന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ സെറ്റായി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഈ മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. നമ്മുടെ നാല് ഓയിലുകൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ സോപ്പാണ് കേട്ടോ. അപ്പോൾ അടിപൊളി നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് കാണാം നിങ്ങൾ സോപ്പ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. ഇതുപോലെ ഞാനെല്ലാം മോൾഡിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ നമ്മൾ മോൾഡിൽ നിന്ന് എടുത്തത് ഞാൻ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം, സൂപ്പർ അടിപൊളി, ഒന്നും പറയാനില്ല, രക്ഷയില്ല. അപ്പോൾ നാല് ഓയിലുകൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ സോപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാൻ. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Okay, bye.